പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഉപയോഗിച്ച് കേരളത്തിൽ Kozhikode നഗരത്തിൽ ഒരു പെൺവാണിഭ കേന്ദ്രം നടത്തുന്നു എന്നൊക്കെ പറയുന്നത് വളരെയധികം ഗൗരവമുള്ള വിഷയമാണ്. അസം സ്വദേശിനിയായിട്ടുള്ള ഈ പെൺകുട്ടിയെ അസം സ്വദേശിയായിട്ടുള്ള ഒരു യുവാവാണ് ആ, കേരളത്തിലേക്ക് എത്തിക്കുന്നത്. അതും പതിനയ്യായിരം രൂപക്ക് ജോലി തരപ്പെടുത്തി നൽകാം, മാസശമ്പളം നൽകാം എന്ന് പറഞ്ഞാണ് നഗരത്തിലേക്ക് എത്തിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലായിരുന്നു ഈ യുവാവ് ഈ പെൺകുട്ടിയെ പരിചയപ്പെടുന്നതൊക്കെ. എന്തായാലും ഈ പെൺകുട്ടിയെ ഇവിടെ എത്തിച്ചതിന് ശേഷം റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തുള്ള ഒരു വാടക ആ, ക്വാർട്ടേഴ്സിൽ ഇവരെ പാർപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ പെൺകുട്ടിയെ കൂടാതെ മറ്റു ചില പെൺകുട്ടികൾ കൂടെ അവിടെ ഉണ്ടായിരുന്നു. ഇവരെ എ, പെൺവാണിഭത്തിനായി ഉപയോഗിച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ മൊഴിയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും ആളുകളൊക്കെ ഇവിടെ എത്താറുണ്ട്, ഈ പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്യാറുമുണ്ടെന്ന് പറയുന്നു. അങ്ങനെ പലപ്പോഴും ഈ യുവ ഈ യുവാവ് ഇവിടെ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് ഈ മുറി പുറത്തു നിന്ന് പൂട്ടിയിട്ടാണ് പോവാറുണ്ടായിരുന്നത്. ഒരു ദിവസം ഫോൺ വിളിച്ച് ഈ യുവാവ് പുറത്തു പോയ സമയത്ത് അതിസാഹസികമായി ഈ പെൺകുട്ടി അവിടെ നിന്നും ആ കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. നേരത്തെ ഒരു ചികിത്സയ്ക്ക് വേണ്ടി മെഡിക്കൽ കോളേജിൽ പോയ സമയത്ത് ഈ മെഡിക്കൽ കോളേജിലെ പോലീസ് സ്റ്റേഷൻ ഈ പെൺകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ആ ശ്രദ്ധയിൽപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ഈ പെൺകുട്ടി അതിസാഹസികമായി ഓട്ടോ വിളിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി പ- പരാതിപ്പെടുന്നത്, മൊഴി നൽകുന്നത്. ഉടനെ തന്നെ സി ഡബ്ല്യു സി അറിയിക്കുകയും സി ഡബ്ല്യു സി വിശദമായ മൊഴി ഈ കുട്ടിയിൽ നിന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. പോലീസ് മൊഴി രേഖപ്പെടുത്തി. ഉടനെ തന്നെ Kozhikode ടെ ചിൽഡ്രൻ വെള്ളിമാടുകുന്നിലെ ചിൽഡ്രൻസ് ഹോമിലേക്ക് ഈ പെൺകുട്ടിയെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതിനു പിന്നാലെ അവകാശവാദം ഉന്നയിച്ച് ഇവരുടെ മാതാപിതാക്കളെന്ന് പറയുന്നവരെത്തിയിരുന്നു. പക്ഷേ ഇവർ ഇവ- ഈ പെൺകുട്ടിയുടെ നിന്ന് കരുതി ഈ പെൺകുട്ടിയുടെ നിന്ന് പറഞ്ഞ് ഹാജരാക്കിയ ആധാർ കാർഡിലെ വിവരങ്ങൾ വ്യാജമായിരുന്നു എന്നാണ് തെളിയുന്നത്. കാരണം ഈ ആധാർ കാർഡിൽ ഏ, ഏ, പറഞ്ഞിരിക്കുന്ന വയസ്സ് ഇരുപത് വയസ്സാണ്. പക്ഷെ അത് വ്യാജമായി നിർമ്മിച്ചതാണെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പെൺകുട്ടിയെ ഇപ്പോൾ ആ, മാതാപിതാക്കൾക്ക് കൈമാ ആ, കൈമാറിയിട്ടില്ല. കൂടുതൽ കൗൺസിലിംഗ് ഒക്കെ നൽകുന്ന ഘട്ടത്തിലാണുള്ളത്. അതോടൊപ്പം തന്നെ ഈ യുവാവിന് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത്, ഏതെങ്കിലും മാഫിയ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷിക്കുന്നത്.